പരിഗുണ തികവായരുവി തിടങ്കും.
അജപൊളിയാണോ അതിപരിശാണോ ഹൗവാ മലരാണേ, ചന്തം പുതിയായി സഭയതിലാണോ വരവാകെ പ്രഭയിലുമാണോ ചേലിതമാമയിലോ.
രാഗങ്ങൾ പെയ്തിറങ്ങും രാവിലായി ശോഭ തിങ്കും പരിണയ ദിനമായി തരുണി വിളങ്ങും പരിഗുണ തികവായി അരുവി തിടങ്കും.
അജപൊളിയാണോ അതിപരിശാണോ ഹൗവാ മലരാണേ, ചന്തം പുതിയായി സഭയതിലാണോ വരവാകെ പ്രഭയിലുമാണോ ചേലിതമാമയിലോ.
ചേലൊഞ്ചുമാമയിലോ ശാലീന പൂങ്കുയിലോ സഭയകം പരിമള തൂങ്കിടലായി സുരഭിലെ മോഹവും തളിരിടലായി.
മനവിയും ഷുഹറോ മലരിബ് സഹറോ ആദമ പുകൾ ഹോജ മുല്ലപ്പതിയാകെ പുതുമകളാണോ പുരിയാകെ പരിരസമാണോ പാരിതിൽ മികവാണോ.
മികവായി പൂവാണോ താരകവാനിലെ പൊന്തിയ ഹല.
മധുവായി കൂടാനോ മാറിവിൽ വർണ്ണമച്ചേലാണോ
ചേലാലി ചൂടാണോ ദിക്കുകളൊക്കെയും ഹക്കൊളിയേകാ.
ചേലാനും ആശയാൽ നേശിൽ കേശുമെരാവാണോ.
രാവാലി പേശാണോ മല്ലിക വല്ലിക ചൊല്ലിടുമേറാ.
പൂവാനും ദൂതരും ഏകനവാദിൽ ഹംദാനേ.
ഹംദായി നേരുന്നേ മങ്കയുറങ്കുകൾ തിങ്കിടുന്നാരി.
ബീവിയും ഹാലോതിൽ ആദിയ മാതാ അശകത്തിനാൽ.
അശകായി പീരീശമേ ബാബയിലായി മോളിന്തിട്ടേ ആദം നബിക്കിമ്പം പാരിഷായിട്ട്.
നേരം ആദമിൽ അമിത്തിടെ പരന്നുടൻ ഹൗവ ആദരവൂതി തൊയിറുകൾ ജൗവ.
ആദിയമാതിൽ ഹൗവയിൽ കൂവാ.
ചേമാനാശകിയെ അടുത്തേ മുഞ്ചാ.
മുഞ്ചായ ഉവ്വാബി ഏകിയ മുഹബത്താ.
മതമോറും തുഫാഹും റുമാനും ഈനാബന്ന.
മനമത് സുവനമില്ലിബിലിസുമാകെ അഹദിന്റെ യമറിലെ പലവം പാങ്കി.
അത് പതിച്ചിടുവാൻ ഹൗവയിലേകി.
ഏകിയതാരിൽ ഹൗവയിൽ കൗതുകമേ.
ഏകണ്ടാരുലുകൾ മായുന്നേ മങ്കയിലേ.
തങ്കമാല ചൊങ്ക തീറും മാല.
മല്ലികപ്പൂവിന്നിതൾ പോൽ തിങ്ങി നിൽക്കും മാല.
തിങ്ങി നിൽക്കും മാല.
വല്ലിയിൽ തിളങ്ങിയേറ്റും മുത്ത് കോർത്ത മാല.
വേദിയിൽ പൊന്നിന്നരന്നാൻ വളകൾ കാതിലോല.
വളകൾ കാതിലോല.
കാതിലായി ചിറ്റും വെറ്റും മാറ്റിലെന്ത് ഹാല.
കാലിൽ കൊലുസിന്റെ നാദം കേട്ടിടുവാൻ ചേല.
കേട്ടിടുവാൻ ചേല.
ചേലിലൊത്ത മുത്തുകളും ചേർത്തു വെയ്ത മാല.
ചെഞ്ചലാം മൊഞ്ചിന്റെ നെഞ്ചിൽ അഞ്ചിടുന്ന മാല.
അഞ്ചിടുന്ന മാല.
മാലകൾ പുതുമാ മധുഹൂറും തരമാ.
ആദമും ഹവ്വയൊത്ത് ഭുജിത്തിടും പഴമാ.
അഹദിന്റെ അരുമ അകപ്പെട്ട വിധമാ.
പാരിതെല്ലാനേതെന്ന് ഇരുപേരും തലമാ.
തലമതി പൂവിതളിറങ്ങിടലായി ത്വരിതമ തൊയ്ബയിൽ വിങ്കിടലായി.
മലരിത മോഹോ ഒളിങ്കിടലായി ചേമാൻ ഉടൻ പൂമാൻ പുതു ചന്ദിര പിന്നിടും എന്തൊരതൃപ്പം.
അതിർപ്പത്തി മഹിമ അലങ്കാരധനമാ.
ആലമില്ലാതി ചേലായി ബീവിയും കലമായി.
ഫലമതി ഗുണമണി തരുണീതായി തരുണയ സുദിനമിൽ പൂരിതയായി.
പതിയതിലൊപ്പന നിപ്പതുമായി കാമാൻ ഇത് കേമാൻ പുതു ചന്തമിൽ മുന്തിടും എന്റെ സുവർഗം.
സുവർഗത്തിനൂതിയായി സുവനത്തി മതിയാ.
നീലിമ കളിയാടും പൂവിയും കുഷിയാൽ.
ഖുഷിയാലേ നിശങ്ങൾ പൂത്തോരു ബിന്ദാറാണി.
കുഷിയാലേ നേശങ്ങൾ പുത്തൂരു ബിന്ദറാണി.
ചിങ്കാര ചെണ്ടാകി ബിന്ദിയ മംഗഹൂരി.
പുന്നാര മിന്നിയാൽ കണ്ണി മിന്നുന്നേ നാരി.
മന്നാനിൽ ഉന്നൊന്നി ജന്നാത്തിൽ എങ്കും പൂവി.
കിന്നാരം ചൊല്ലുന്നേ വള്ളികൾ കൊല്ലും കൂടി.
കൂടിയിടേ പുന്നാഹര നിശത്തിൻ നിശലായി മൂടി.
കാമിനി പൊരുളിന്റെ ഇരസത്തിൽ പാട്ടും പാടി.
പാടിടും ഇടയിട ചടനമേ മടവി മുല്ല.
പേശിടും മശകൊട് കുശലമേ ഉശീരായതില്ല.
ദില്ലത്തി നല്ലെണ്ണ വള്ളികളോതി തട്ടുകളിട്ടിലും പെട്ടൊരു പൂതി.
തിടമെ മട്ടിലും കേട്ടൊരു ചെയ്തി.
ചെയ്തികൾ അധികമേ കുതുകുലം അതിവിശേഷ.
ചാരുത ചമയമെ ചൊരിയുമേ വിധം ആദിശ.
അതിശയ ചോപ്പിലെ മൗലാഞ്ചി തഞ്ചമരുണിമ മുഞ്ചിലെ മൗലാഞ്ചി.
ചോപ്പിലെ മൗലാഞ്ചി തഞ്ചം അരുണിമ മുഞ്ചിലെ മൗലാഞ്ചി.
അതലിലെ ശോഭയ മൗലാഞ്ചി മുഞ്ചിൽ അരുണികൾ ചാർത്തിയ മൗലാഞ്ചി.
അതിലെ ശോഭയ മൗലാഞ്ചി മുഞ്ചിൽ അരുണികൾ ചാർത്തിയ മൗലാഞ്ചി.
പുതുമംഗലെങ്കിടും മൗലാഞ്ചി എങ്കും പരിമളം പൂരിഷ മൗലാഞ്ചി.
കുരുപൊരു പൂരണ മൗലാഞ്ചി എങ്കും പരിസര പരിഗുണ മൗലാഞ്ചി.
മൗലാഞ്ചി മലർ മഞ്ചു തരുണീതേ മലക പുകളതും മണവീതേ.
തരുണീതേ മണവീതേ
മണവിയും പുകളതൻ മഹതികൾ നിരയായി മധുരമ്പ മറിയമ്പ ശൂർപ്പത്ത് അസിയാ.
മംഗലത്തിൽ ഹാജരായി നാരിയാലെ തുതിയാ.
തുതിയിലേറ്റം ഭീതിയാലേ കണ്ട് പുതുവിധമാ.
കാശി തിങ്കിയ രംഗുകളാലെ പങ്കി തരതരമാ.
തരമിലും മന്ദിരമാകിലും ചന്ദിരത്തികച്ചേലിൽ
ചേലിലായി മുത്ത് പതിത്ത ചിത്തിരത്തിൻ പേരിൽ
തേരിലേറിയെത്തിടും പുന്നാരമാരൻ നേരിൽ.
നേരിലായി കിന്നാരമുന്നൻ വന്നണയും ഹാലിൽ.
ഹാലിലമ്പിയ മുമ്പരായൊരു അകമോരും കോളിൽ.
കോളിലായുള്ളം തുടിക്കും വെള്ളുന്നേ പൂവിൽ.
പൂവിലിമ്പം ഇമ്പിടുന്ന കമ്പമുള്ള വാക്കിൽ.
വാക്ക് ഹക്കായി ദിക്കതൊക്കും പക്കമാക്കും ശേലിൽ.
ശെലുത്ത പയക്കങ്ങ കതികപ്പന ദാനങ്ങൾ പെരുത്തിടും അത് പതന.
ശെലുത്ത പഴക്കങ്ങൾ കതിക്ക പൊന്നാ ദാനങ്ങൾ പെരുത്തിടും അതിർപ്പം തന്നാ.
ജന്നത്തിൽ രാജാത്തിക്ക് തത്തിരുത്തലേ ജല്ല ജലാലി നല്ലി ബലിമയലേ.
ജന്നത്തിൽ രാജത്തിക്ക് തത്തിരുത്തലേ ജല്ല ജലാലി നല്ലി വലിമയാലേ.
മേളം പുണ്ടകത്തിന്റെ വോളം കുള്ളില് കൈതാളം ഒളിയത്തുള്ള മിളവും കണ്ടേ.
താരം മുഹബത്തിന്റെ ഹാരം മതൃപ്പത്തിന്റെ ചാരിൽ പൊരുത്തത്തിന്റെ അരുമ നിന്റെ.
നിന്റെ ഈ ഊരി നിങ്ങൾ ഇരക കണ്ടേ നിക്കായിൻ പുരുഷകൾ ഇഷ്ടം പൊന്നുണ്ടേ.
ഹക്കായി പുകൾ നിക്കൽ മഹിമ നല്ലേ ഹക്കവൻ പരിശകി മടവി മുല്ലേ.
മുല്ലപ്പൂമലരായ ഹവ്വ തിളങ്ങിയേ മാനിമ്പം കമ്പത്താൽ ഇമ്പാനൊരുങ്ങിയേ.
മുല്ലപ്പൂമലരായ ഹൗവ തിളങ്ങിയേ മാനിമ്പം കമ്പത്താൽ എമ്പാനൊരുങ്ങിയേ.
അരികയാം വരുവിയിൽ അരുമയാം തരുണിയിൽ മാനിമ്പം പൊരുളായി മാറിടും മഹതിയിൽ അതിനേശപ്പൊരുളായി അരയകം കേറാനായി സഭയോടായി സലാമും ഉരയായി പേരിരുന്നേ ഉരയായി പേരിരുന്നേ ഉരയായി പേരിരുന്നേ.